Valanchery നഗരസഭ സ്വരാജ് ലൈബ്രറിയിലെ കേടുപാടുകൾ സംഭവിച്ച പുസ്തകങ്ങൾക്ക് പുതുജീവൻ നൽകുകയാണ് വര ഫൈൻ ആർട്സ് കോളേജിലെ വിദ്യാർത്ഥികൾ. കോളേജിലെ KGCE Fine Arts and Animation വിദ്യാർത്ഥികളാണ് ഉദ്യമവുമായി രംഗത്തിറങ്ങിയത്. വളാഞ്ചേരി വര ഫൈൻ ആർട്സ് കോളേജിലെ KGCE Fine Arts and Animation വിദ്യാർത്ഥികളാണ് പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങിയത്. ലൈബ്രറിയിലെ കേടുപാടുകൾ സംഭവിച്ച പുസ്തകങ്ങൾ നേരെയാക്കുകയും പുതിയ ചട്ടകൾ തുന്നിച്ചേർക്കുകയുമാണ് വിദ്യാർത്ഥികൾ. 2 ദശാബ്ദത്തോളം പഴക്കമുള്ള ലൈബ്രറിയിൽ 10,000-ത്തോളം പുസ്തകങ്ങളുടെ ശേഖരമുണ്ട്. ഇവയിൽ പലതും പഴകി പേജുകൾ വിട്ടുപോന്നും ചട്ടകൾ നഷ്ടമായതുമായ അവസ്ഥയിലായിരുന്നു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി എന്നിവർ വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി കൂടെയുണ്ടായിരുന്നു. വര ഫൈൻ ആർട്സ് കോളേജ് പ്രിൻസിപ്പൽ സുരേഷ് മേച്ചേരി, അധ്യാപകരായ VS Pramod, C ശ്രുതി, നഗരസഭാ ലൈബ്രറിയൻ നൂറുലാബിദ് നാലകത്ത്, നാസർ ഇരുമ്പിളിയം എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.